പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്, ധനുമാസം അഞ്ച്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ്, ജമാദുൽ ആഖിർ പതിനേഴ്, വെള്ളിയാഴ്ച. അറിയാതെ നമ്മിൽ നിന്നും ഉതിർന്നു വീഴുന്ന വാക്കിന് ലോകത്ത് നന്മയായും തിന്മയായും പല കാര്യങ്ങളും നടത്താൻ കഴിവുണ്ട്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന വാക്കുകളുടെ കരുത്തിനെ തിരിച്ചറിഞ്ഞ് മിതമായും സന്ദർഭോചിതമായും ഉചിതമായ ശബ്ദഗതിയോടും സംസാരിക്കുക. ജീവന്റെ നാനാ തുറകളിലും പ്രവൃത്തിയേക്കാൾ വാക്കുകൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. വ്യക്തിത്വത്തിന്റെ ശോഭ കൂടുന്ന രീതിയിൽ വാക്പ്രയോഗങ്ങൾ നടത്തുന്നത് കൂടുതൽ കൂടുതൽ സൗഹൃദങ്ങൾ സമ്മാനിക്കുന്നതാണ്. നല്ല വാക്കിലും പ്രവൃത്തിയിലും സമൂഹത്തിന്റെ മുമ്പിൽ സ്നേഹാദരവുകൾ സൃഷ്ടിക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Good morning.